ഹലോ ഓൾ, എല്ലാവർക്കും ഇന്നലെകളിലേക്ക് എന്ന Current Affairs സീരീസിലേക്ക് സ്വാഗതം. ഏതൊരു എക്സാം എടുക്കുകയാണെങ്കിലും Current Affairs എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ടോപ്പിക്കാണ് അല്ലേ? അപ്പോൾ നമുക്ക് PSC എക്സാംസിന് 10 മുതൽ 15 മാർക്ക് വരെ Current Affairs ബേസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ LDC exam ദാ ഇങ്ങനെ എത്തിക്കഴിഞ്ഞു. നമുക്ക് ജൂലൈ മുതൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ജൂലൈയിൽ എക്സാം ആണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേയുള്ള 1-1.5 വർഷത്തെ Current Affairs കൃത്യമായിട്ട് ചിട്ടയോടുകൂടി പഠിച്ചിരിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനായി KAS Mentor അവതരിപ്പിക്കുന്ന Current Affairs series ആണ് ഇന്നലെകളിലേക്ക് എന്നുള്ളത്. ഇതിന്റെ ഫുൾ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതുവരെ നിങ്ങൾ Current Affairs ഒന്നും തന്നെ നോക്കിയിട്ടില്ല അല്ല എന്നുണ്ടെങ്കിൽ നോക്കിയ Current Affairs, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സിനോട് കൂടി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യണം, കുറേയൊക്കെ നിങ്ങൾക്ക് റിവൈസ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നലെകളിലേക്ക് എന്ന സീരീസ് റെഫർ ചെയ്യാന്നുള്ളതാണ്. ലിങ്ക് നിങ്ങൾക്ക് ഐ ബട്ടണിൽ കാണാവുന്നതാണ്. ഈ ഒരു സീരീസിൽ കഴിഞ്ഞ വർഷങ്ങളിലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Current Affairs ഫാക്ട്സ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൃത്യതയോടുകൂടി അടുക്കും ചിട്ടയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് April 1 മുതൽ 13 വരെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ഫാക്ട്സ് ആണ്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളവുമായിട്ട് റിലേറ്റ് ചെയ്ത് നടന്നിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Current Affairs ഫാക്ട്സ് ആണ്. നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കേരളത്തിൽ ഈ ഇടയ്ക്ക് നടന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കടലാക്രമണം ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് ഒരുപാട് പേർക്ക് മാറി താമസിക്കേണ്ടിയൊക്കെ വന്ന ഒരു കടലാക്രമണമായിരുന്നു. നമ്മൾ ആരും ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു മഴ പെയ്യുന്നു, അതിനോടൊപ്പം തന്നെ നമുക്ക് കടലാക്രമണവും വരുന്നു. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് സാധാരണ മൺസൂൺ കാലങ്ങളിലാണ് കാണാനായിട്ട് സാധിക്കുന്നത് കടലാക്രമണമൊക്കെ. പക്ഷെ ഇപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് ഒരു കടലാക്രമണം ഉണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടലാക്രമണം കേരളം നേരിടേണ്ടി വന്നത്? അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കടലാക്രമണം ഒരു പ്രത്യേക പ്രതിഭാസത്തിന്റെ കാരണമായിട്ടാണ് കേരളത്തിൽ ഉണ്ടായത്. എന്താണ് ആ പ്രതിഭാസം? തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിതമായ കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം എന്ന് പറയുന്നത് കള്ളക്കടൽ പ്രതിഭാസമാണ്. കള്ളക്കടൽ പ്രതിഭാസം എന്നതുകൊണ്ട് നമ്മൾ പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കള്ളക്കടൽ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഭാസത്തിനെ കുറിച്ച് നമ്മൾ സാധാരണ മലയാളത്തിൽ നമ്മുടെ തീരദേശത്തിലുള്ള ആൾക്കാർ പറയുന്നത് കടലൊരു കള്ളനെ പോലെ വന്ന് തീരത്തുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നു എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ ഈ ഒരു കടലാക്രമണത്തിന് ഇങ്ങനെയുള്ള പ്രതിഭാസത്തിന് വേണ്ടി നമ്മളൊരു പേര് കൊടുക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് സ്വെൽ സർജ് എന്നാണ്. സ്വെൽ സർജ് അഥവാ നമ്മുടെ കള്ളക്കടൽ പ്രതിഭാസം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോ എന്താണ് ഈ സ്വെൽ സർജ്? നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ, നമ്മുടെ ഉൾക്കടലിൽ അതുമായിട്ട് കോണ്ടാക്ട്, ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അറ്റ്മോസ്ഫിയറിന്റെ ഭാഗത്ത് എന്തോ ഒരു ചേഞ്ച് വരുന്നു, ഒരു പ്രഷർ ഡിഫറൻസ്, ഹ്യൂമങ്കസ് ആയിട്ടുള്ള ഒരു pressure difference, for example hurricane പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു. അപ്പം ഉണ്ടാകുന്ന ആ സമയത്തുണ്ടാകുന്ന വിൻഡ് എനർജി, ആ ഒരു വിൻഡ് എനർജി ഗ്രാജുവലി നമ്മുടെ കടലിലേക്ക് അത് വ്യാപിക്കുകയാണ്. അതായത് വെള്ളത്തിലേക്ക് ഈ വിൻഡ് എനർജി വെള്ളത്തിലേക്ക് ട്രാൻസ്ഫർ ആകപ്പെടുകയാണ്. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള തിരമാലകൾ ഉണ്ടാകുന്നു. ആ തിരമാലകൾ ദൂരങ്ങളോളം കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് തീരം വരെ എത്തി ഒരു കടലാക്രമണത്തിലേക്ക് നയിക്കുന്നു. അതാണ് നമ്മൾ സ്വെൽ സർജ് എന്നതുകൊണ്ട് പറയുന്നത്. ഇതൊരിക്കലും ഒരു നമ്മുടെ കടലിലുണ്ടായ ഒരു പ്രതിഭാസമല്ല. അറ്റ്മോസ്ഫിയറിലുണ്ടായ ചേഞ്ച് കാരണം ആ ഒരു ചേഞ്ച് കടലിലുണ്ടാക്കിയ ഒരു ചേഞ്ച് ആണത്. ഓക്കെ, ഇനി നമ്മൾ സുനാമി പറയുമ്പം സുനാമിയും സ്വെൽ സർജും അല്ലെങ്കിൽ കള്ളക്കടൽ പ്രതിഭാസവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? സുനാമി എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കടലിൽ എവിടെയോ ഒരു ഭൂകമ്പം ഉണ്ടായതിന്റെ ഫലമായിട്ട് ഉണ്ടായ ഭീമാകാരമായ തിരമാലകളാണ് സുനാമി എന്ന് പറയുന്നത്. പക്ഷേ സ്വെൽ സർജ് എന്ന് പറയുന്നത് നമുക്ക് ഹറിക്കെയിൻ പോലെയുള്ള പ്രതിഭാസങ്ങൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഉണ്ടായത് കാരണം ആ ഒരു എനർജി നമ്മുടെ കടലിലെ വെള്ളത്തിലേക്ക് ട്രാൻസ്ഫർ ആയി അത് തിരമാലകളായിട്ട് മാറി നമ്മുടെ തീരങ്ങളിലേക്ക് എത്തുന്നതാണ് സ്വെൽ സർജ് അഥവാ കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത്. ഈ ഒരു പ്രതിഭാസത്തിലൂടെ വരുന്ന വേവ്സിനെ, വരുന്ന തിരമാലകളെ നമ്മൾ സ്വെൽ വേവ്സ് എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പം ഇത് ഈ ഒരു ഫാക്ട് നമുക്ക് ജോഗ്രഫിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു Current Affairs ഫാക്ട്സ് ആയിട്ട് ചോദിക്കാവുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കുക. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ട ഫാക്ട് എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് അല്ലേ? വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024. 1924 മാർച്ച് 30-ന് ആരംഭിച്ചതാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് അയിത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഈ ഒരു പ്രക്ഷോഭം കാരണം നമുക്ക് അതിനുശേഷം ക്ഷേത്രപ്രവേശന വിളംബരം വരെ വളരെ ടിപ്പിക്കലായിട്ട് നമുക്ക് ഒരുപാട് തവണ PSC question ചോദിക്കുന്നതാണ് ഈ ഒരു വൈക്കം സത്യാഗ്രഹം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റ് ചെയ്ത ഇപ്പോൾ ഈ ഒരു പീരീഡിൽ ഈ ഒരു LDC വരുന്ന എക്സാംസിലൊക്കെ ചോദിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്, because ഇതൊരു Current Affairs റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഫാക്റ്റും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുമ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം വരെ കൊണ്ടുവന്നെത്തിച്ച ഒരു പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ട മറ്റൊരു കാര്യമാണ് വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുണ്ട് 1925. അദ്ദേഹം പിന്നീട് നമ്മുടെ റാണിയുമായിട്ടൊക്കെ സംസാരിച്ച് അതിനൊക്കെ ശേഷമാണ് നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരം ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ 1924 നടന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് നമ്മുടെ സംസ്ഥാനം 603 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കാരണം എന്താണ്?
നമുക്ക് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത് 603 ദിവസമാണ്. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കേരള സർക്കാർ തമിഴ്നാട് സർക്കാരുമായിട്ട് ചേർന്ന് 603 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷ പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും Current Affairs ആയിട്ട് റിലേറ്റ് ചെയ്ത് വളരെ ഡൈനാമിക് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക് കൂടെയാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിൽ എത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി എന്താണ് എന്നാണ്. നമ്മളെല്ലാവരും കുഞ്ഞു ക്ലാസ്സിലൊക്കെ ട്യൂഷനൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? ഒന്നുകിൽ നമ്മൾ എവിടെയെങ്കിലും ട്യൂഷന് പോകും, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വന്ന് ട്യൂഷൻ പഠിപ്പിക്കും. നമ്മുടെ സർക്കാർ ഇപ്പോൾ അതിനോട് തുല്യമായി ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മുടെ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണത്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. പഠനത്തിൽ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തിയിട്ട് അവരുടെ വീട്ടിലെത്തിയിട്ട് അവർക്ക് പഠനത്തിനുള്ള സഹായങ്ങൾ നൽകുക. ഇതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പഠനത്തിൽ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കലാ, സാംസ്കാരികം, സാഹിത്യം, അതുപോലെ തന്നെ നമ്മുടെ കായിക മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഇടയ്ക്ക് നടന്ന കുറച്ച് ഫാക്ട്സ് ആണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്. ആദ്യമായിട്ട് 2024 അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ് എന്നാണ്. നമുക്ക് അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കാറുണ്ട് എല്ലാ വർഷവും. ഈ വർഷം 2024 അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ എവിടെ നടക്കുന്നതാണ്? നമ്മുടെ തിരുവനന്തപുരത്തെ വർക്കലയിലാണ് അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ ഈ വർഷം നടക്കാനായിട്ട് പോകുന്നത്. ഈ വേദികളൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെച്ചിരിക്കേണ്ട ഫാക്റ്റാണ്. നമുക്ക് PSC ഏത് വേദിയാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് വേദികൾ പല രീതിയിൽ PSC ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെയെങ്കിലും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് Arnold Classic Pro wheelchair body building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഇതൊരു വീൽ ചെയർ ചാമ്പ്യൻഷിപ്പാണ്, ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിക്യാപ്ഡ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നിട്ടുള്ള ഒരു ബോഡി ബിൽഡറാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു വ്യക്തി ഈ ഒരു നേട്ടം കരസ്ഥമാക്കുന്നത്. Arnold Classic Pro wheelchair body building championship നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ബോഡി ബിൽഡർ കൂടെ ആയിട്ടുള്ള രാജേഷ് ജോൺ ആണ് ഈ ഒരു ബഹുമതിക്ക് അർഹനായിട്ടുള്ളത്. നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത് ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ. നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു ഒളിമ്പ്യന് ഏഷ്യൻ അത്ലറ്റിക് കമ്മിറ്റിയുടെ അംഗമാകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആരാണ്? ഷൈനി വിൽസൺ ആണ്. നമ്മുടെ ഷൈനി വിൽസൺ ആണ് ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷനിലെ അംഗമായിട്ട് നിയമിതയായിട്ടുള്ള മലയാളി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ടെന്നീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ്. നോക്കാം. പുരുഷ ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് നേടിയത്. നമുക്ക് മിക്കവാറും എല്ലാ സ്പോർട്സിലും അവർ റാങ്കിങ് കൊണ്ടുവരാറുണ്ട് ഇന്റർനാഷണൽ ലെവലിൽ അല്ലേ? അപ്പോൾ അതുപോലെ ടെന്നീസിൽ ഏറ്റവും പ്രായം കൂടിയ ഒരു വ്യക്തി, ടെന്നീസിലെ റാങ്കിങ്ങിൽ വന്നതിൽ തന്നെ നിലവിൽ ഏറ്റവും പ്രായം കൂടിയ ഒരു വ്യക്തി ഫസ്റ്റ് റാങ്കിൽ വന്നിട്ടുണ്ട്. ആരാണ് ആ വ്യക്തി? നൊവാക് ജോക്കോവിച്ചിനാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നൊവാക് ജോക്കോവിച്ച് ആണ് നിലവിൽ ടെന്നീസിൽ ഒന്നാം റാങ്കുകാരനായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഏറ്റവും പ്രായം കൂടിയ ഒന്നാം റാങ്കുകാരനും. ഇനി അടുത്തതായിട്ട് ദ്രാവിഡ ഭാഷകൾക്കായി വരുന്ന ഓൺലൈൻ നിഘണ്ടു. നമുക്ക് ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സദേൺ സ്റ്റേറ്റ്സിൽ സംസാരിക്കുന്ന ഭാഷകളെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ദ്രാവിഡ ഭാഷകൾ എന്ന് പൊതുവേ പറയാറ് അല്ലേ? മെജോറിറ്റി അതാണ് വരുന്നത് ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ദ്രാവിഡ ഭാഷകൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി നമ്മളൊരു നിഘണ്ടു കൊണ്ടുവരുന്നുണ്ട്. എന്താണ് ആ നിഘണ്ടു? സമം എന്നാണ് ആ ഒരു നിഘണ്ടുവിന്റെ പേര് നമ്മൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിത. ഒളിമ്പിക്സിൽ ജൂറി ആകാനായിട്ട് ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ആരാണ് അവര്? ജമ്മു കാശ്മീരിൽ നിന്നുള്ള കയാക്കിംഗ് ചാമ്പ്യൻ ആയിട്ടുള്ള ബിൽക്കീസ് മീറിനാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരി ജൂറി ആവുകയാണ്. നമ്മുടെ കയാക്കിങ്ങില് പ്രഗത്ഭയായിട്ടുള്ള ബിൽക്കിസ് മിറിനാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Current Affairs ഫാക്ട്സ് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ലോക്സഭാ ഇലക്ഷനുകൾ, നമ്മളെല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടിരിക്കുന്ന സമയമാണ് അല്ലേ? അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് പല ഘട്ടങ്ങളിലായിട്ട്. ഈ ഒരു ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാരായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും കുറച്ച് ആപ്സും പോർട്ടലുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഈ അടുത്ത് വരുന്ന എക്സാംസിലൊക്കെ ചോദിച്ച് കാണാറുള്ളതുമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് ഫാക്ട്സ് നോക്കാം. ആദ്യമേ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിവരങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാകുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ. നമുക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലത്തിലും ഒരുപാട് സ്ഥാനാർത്ഥികൾ നിൽപ്പുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവര് നമ്മുടെ ഒരു മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത്, അവരുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാന്നുള്ളതാണ്. ഏതാണ് ആ ആപ്ലിക്കേഷൻ? നോ your candidate എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഏത് കാൻഡിഡേറ്റിനെ കുറിച്ചാണെങ്കിലും അവരുടെ കുറിച്ചുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാകുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടലിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നേരത്തെ ആപ്ലിക്കേഷൻ ആയിരുന്നു, ഇതൊരു പോർട്ടലാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കായാലും സ്ഥാനാർത്ഥികൾക്കായാലും ഒരുപാട് അനുമതികളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറെ ചട്ടങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അനുമതികളും അവകാശങ്ങളും എല്ലാം കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പോർട്ടൽ വഴി കൊടുക്കാനായിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ് ആ പോർട്ടൽ? സുവിധ എന്നാണ് ഈ ഒരു പോർട്ടലിന്റെ പേര്. സുവിധ എന്ന പോർട്ടൽ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ സ്ഥാനാർത്ഥികൾക്കായാലും പാർട്ടികൾക്കായാലും രാഷ്ട്രീയ പാർട്ടികൾക്കായാലും അനുമതികളൊക്കെ നൽകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് എൻകോർ എന്നാണ് ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ പേര്. ഈ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് നമ്മൾ മുന്നേ ഒരു ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എൻകോർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നമ്മൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എൻകോർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നതിന് രൂപീകരിച്ച ആപ്പ്. പരാതികൾ നൽകാൻ വേണ്ടി രൂപീകരിച്ച ആപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാണ്? സി വിജിൽ എന്നാണ് ഈ ഒരു ആപ്പിന്റെ പേര്. നമുക്ക് സി വിജിൽ എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പരാതികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാം. ഇനി അനുമതികൾ കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന പോർട്ടലാണ് സുവിധ എന്ന് പറയുന്നത്. പരാതികൾ നൽകാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആപ്ലിക്കേഷനാണ് സി വിജിൽ എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാം കൂടെ കൺഫ്യൂഷൻ ആകാതെ ശ്രദ്ധിക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ലോക സൈബർ ക്രൈം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നമുക്ക് 10ാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. 10ാം സ്ഥാനം, അതായത് ലോകത്തിൽ വെച്ച് തന്നെ സൈബർ ക്രൈംസ് നടക്കുന്ന അതിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൈബർ ക്രൈംസ് നടക്കുന്ന രാജ്യങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ ടോപ്പ് 10-ൽ ഉണ്ടായിരിക്കും, ഇല്ലേ? അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം സൈബർ ക്രൈംസ് ഇന്ത്യയിൽ അത്രയധികം കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് അരുണാചൽ പ്രദേശിന് ചൈന പുതിയൊരു പേര് കൊടുത്തു. സാങ്നാൻ എന്നാണ് ആ ഒരു പേര്. നമുക്കറിയാം അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഡിസ്പ്യൂട്ടിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഇന്ത്യ ഇന്ത്യയുടേതാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ അരുണാചൽ പ്രദേശ് നമ്മുടെ സ്വന്തമായിട്ട് തന്നെയാണ്. ഫ്രം ഇൻഡിപെൻഡൻസ് അരുണാചൽ പ്രദേശ് നമ്മുടെ സ്വന്തം തന്നെയാണ്. പക്ഷെ ചൈന കൈയടത്താനായിട്ട് പല നീക്കങ്ങളും നടത്താറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവരുടെ മാപ്പിലോട്ട് അരുണാചൽ പ്രദേശിനെ പതുക്കെ എടുത്ത് ചേർക്കാറുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചൈന ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഇടയ്ക്ക് ചൈന ചെയ്തൊരു കാര്യമാണ് അരുണാചൽ പ്രദേശിന് അവര് അവരുടേതായിട്ട് ഒരു പേര് കൊടുത്തു. സാങ്നാൻ എന്നാണ് ഈ ഒരു അവര് പേര് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് 2024 ഏപ്രിൽ ആരംഭിച്ച മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുടെ സംയുക്ത നാവിക അഭ്യാസം. അപ്പോൾ നമുക്ക് ഒരുപാട് രാജ്യങ്ങളുമായിട്ട് ചേർന്ന് ഇന്ത്യ പല നാവിക അഭ്യാസങ്ങളും സൈനിക അഭ്യാസങ്ങളും ഒക്കെ നടത്താറുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പേരുകൾ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ വിംപാക്സ് ഇങ്ങനെ ഒരുപാട് സൈനിക അഭ്യാസങ്ങളും അതിന്റെ വേദികളും നടന്ന സ്ഥലം എവിടെയാണ് എന്നെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോ ഇവിടെ നമുക്ക് മാലിദ്വീപും ഇന്ത്യയും ശ്രീലങ്കയും കൂടെ ചേർന്നിട്ട് ഒരു ട്രൈലാറ്ററൽ ആയിട്ടുള്ള നാവിക അഭ്യാസം നടത്തിയിട്ടുണ്ട്. നാവിക അഭ്യാസമാണ്. ഈ ഒരു നാവികാഭ്യാസം എവിടെയാണ്, അതിന്റെ പേരെന്താണ്? ദോസ്തി 60 എന്നാണ് ഈ ഒരു നാവികാഭ്യാസത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര്. ദോസ്തി ഫ്രണ്ട്ഷിപ്പ് ആണ്. അപ്പൊ ദോസ്തി 16 ആണ് നമ്മുടെ മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് നടത്തിയ നാവികാഭ്യാസത്തിന്റെ പേര്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിൽ തന്നെ നടന്നിട്ടുള്ള നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ഫാക്ട്സ് ആണ്. നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് നോക്കേണ്ടത് ബ്രിക്സ് സമ്മിറ്റിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്ക് ബ്രിക്സ് സമ്മിറ്റ് എല്ലാ വർഷവും നടക്കാറുണ്ട്. ഈ വർഷവും നടക്കുന്നുണ്ട്. 2024 നടക്കാൻ പോകുന്നത് ബ്രിക്സ് സമ്മിറ്റിന്റെ 16ാമത്തെ പതിപ്പാണ് നടക്കാനായിട്ട് പോകുന്നത് 2024. വേദി എവിടെയാണ്? റഷ്യയിലാണ് ഈ ഒരു ബ്രിക്സ് സമ്മിറ്റ് നടക്കുന്നത്. നമുക്കറിയാം ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ് അല്ലേ? Brazil, Russia, India, China, South Africa ഈ 5 രാജ്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി അവരോടൊപ്പം തന്നെ വേറെ കുറെ രാജ്യങ്ങൾ കൂടെ ചേർന്നിട്ടുണ്ട്. അവർ ഇവഞ്ച്വലി ചേർന്ന ആൾക്കാരാണ്. പക്ഷെ ഇനിഷ്യലി നമ്മൾ ബ്രിക്സ് സമ്മിറ്റ്, ബ്രിക്സ് എന്ന് പറയുമ്പോൾ ഈ 5 രാജ്യങ്ങളുമാണ് പറയുന്നത്. ഇനി ഇതിന്റെ 16ാമത്തെ സമ്മിറ്റ് നടക്കുകയാണ്. ബ്രിക്സ് സമ്മിറ്റിന്റെ 16ാമത്തെ പതിപ്പ് നടക്കുകയാണ്. 2024 16ാമത്തെ സമ്മിറ്റ്. അതെവിടെയാണ്? റഷ്യയിലാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തതായിട്ട് ലോക ഓട്ടിസം അവബോധ ദിനം നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് LD എക്സാംസിനൊക്കെ 10th 12th level എക്സാംസിന് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേയ്സ് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇമ്പോർട്ടന്റ് ഡേയ്സ് നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് നോക്കേണ്ടതാണ് ലോക ഓട്ടിസം അവബോധ ദിനം. എന്നാണ് ലോക ഓട്ടിസം അവബോധ ദിനം? ഏപ്രിൽ 2-നാണ് ലോക ഓട്ടിസം അവബോധ ദിനം നമ്മൾ ആചരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ലോക ആരോഗ്യ ദിനം. ലോക ആരോഗ്യ ദിനം, വേൾഡ് ഹെൽത്ത് ഡേ. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. വേൾഡ് ഹെൽത്ത് ഡേ എന്നാണ്, അതിന്റെ തീം എന്തായിരുന്നു, ഇങ്ങനെ എല്ലാം PSC questions ചോദിക്കുന്നതാണ്. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഡേ അല്ലെങ്കിൽ ലോക ആരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7-നാണ് ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ 7-ന് നമ്മൾ ആചരിക്കുന്ന ലോക ആരോഗ്യ ദിനം 2024 അതിന്റെ തീം എന്തായിരുന്നു എന്നാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കേണ്ടത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ഈ വർഷത്തെ ലോക ആരോഗ്യ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, my health my right, അതാണ് ഈ വർഷത്തെ ലോക ആരോഗ്യ ദിനത്തിന്റെ തീം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയത് April 1 മുതൽ 13 വരെ PSC point of വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ഫാക്ട്സ് ആണ് നോക്കിയിട്ടുള്ളത്. എല്ലാവരും എക്സാംസിന് വേണ്ടി തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ Current Affairs എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. 10 മുതൽ 15 മാർക്ക് വരെ ക്യാരി ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് Current Affairs എന്ന് പറയുന്നത്. എല്ലാവരും അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക.
നമ്മുടെ സീരീസ് ഇന്നലെകളിലേക്ക് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഫാക്ട്സ് അതിൽ നിന്ന് ലഭ്യമാകും. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള Current Affairs നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് കാണുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. If so, please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.